റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ അല്ലേ? Happy Christmas. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരും അക്രൈസ്തവരും ഒക്കെ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആഘോഷത്തിലാണ്. ലോകരക്ഷകനായി പിറന്ന യേശുനാഥൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നന്മയുടെയും ഹൃദയാശംസകൾ അറിയിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, എന്താണ് ക്രിസ്മസ്? ഇത് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. പ്രധാനമായും നാം അറിഞ്ഞിരിക്കേണ്ടുന്നത് യേശു ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയുവാൻ കഴിയും, യേശു മരിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. എന്തിനു വേണ്ടിയാണ് യേശു മരിച്ചത് എന്നതിനെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. പ്രിയരെ, ദൈവത്തിൽ നിന്നും അകന്നു പോയ മനുകുലത്തെ പാപത്തിൽ നിന്നും വിടുതല ചെയ്ത് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കിയത്. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുൻപ് യഹൂദിലെ ബേത്ലഹേമിൽ അഖിലാണ്ടത്തിൻ്റെ നിർമ്മിതാവും സൃഷ്ടിതാവുമായ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പുകാരനുമായ മശിഹ തമ്പുരാൻ ഒരു കന്യകയിൽ ജാതനായി. 33.5 തിരുവയസ്സുവരെ ഈ ഭൂമിയിൽ യെരുശലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ സഞ്ചരിച്ച് മൂപ്പന്മാരാലും ശാസ്ത്രിമാരുടെയും മൂപ്പന്മാരുടെയും പുരോഹിതന്മാരുടെയും കയ്യാൽ പരിഹാസങ്ങളും നിന്ദകളും ചാട്ടവാറുകൊണ്ടുള്ള അടികളും ഏറ്റുവാങ്ങി ഗോൽഗോത്തയിലേക്ക് കർത്താവ് നടന്നു നീങ്ങുകയാണ്, അല്ലെങ്കിൽ ഗോൽഗോത്തയിലേക്ക് കടന്നുപോയി. കാൽവറിയിൽ തന്നെത്താൻ യേശു സമർപ്പിക്കപ്പെട്ടു, മാനവജാതിയെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, മാനവജാതിയെ രക്ഷിക്കുവാൻ വേണ്ടി യേശു സമർപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. തൻ്റെ അവസാന തുള്ളി രക്തം വരെയും മാനവജാതിക്ക് വേണ്ടി കർത്താവ് ഊറ്റിത്തന്നു. പ്രിയരെ, ഈ ക്രൂശിലെ സ്നേഹം നാം എല്ലാവരോടും തുറന്നു പറയണം.
ക്രിസ്മസ് എന്നത് ഒരു മിഥ്യയല്ല, ഒരു സ്വപ്നമല്ല, ഒരു പാരമ്പര്യ കഥയോ ഒന്നുമല്ല, പിന്നെയോ മഹത്തായ യാഥാർത്ഥ്യം. The true meanings of Christmas is the celebration of God's ultimate gift, the birth of Jesus Christ. ദൈവത്തിൻ്റെ ആത്യന്തിക ദാനത്തിൻ്റെ ആഘോഷമായി അതത്രേ പ്രിയരെ യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്നത്. ഞാൻ നിങ്ങളോടായി ചോദിക്കട്ടെ, നമ്മുടെ ഇപ്പോഴത്തെ ക്രിസ്മസിൽ യേശു ഉണ്ടോ? പലരും ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ ഗിഫ്റ്റുകൾ വാങ്ങുക, പുതു ഡ്രസ്സ് വാങ്ങുക, വീടൊക്കെയും വെള്ളയടിക്കുക, വൃത്തിയാക്കുക, കേക്കുകൾ കട്ട് ചെയ്ത് കേക്കുകൾ മുറിക്കുക, ഇതൊക്കെയാണ് ക്രിസ്മസ് എന്ന് വിചാരിച്ച് പലരും അങ്ങനെ ആയിരിക്കുന്നു. ഇതാണോ ക്രിസ്മസ്? നിങ്ങളുടെ ക്രിസ്മസിൽ യേശു ഉണ്ടോ? രണ്ട് കാര്യങ്ങൾ വ്യക്തമായി നാം അറിഞ്ഞിരിക്കേണ്ടെന്ന്, ഈ ക്രിസ്മസ് ടൈമിൽ നാം അറിഞ്ഞിരിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യേശു ലോകരക്ഷിതാവാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, യേശു ആരാണ്? യേശു ലോകരക്ഷിതാവാണ്. മറ്റൊന്ന്, യേശു സകല മനുഷ്യർക്കും വേണ്ടി ജനിച്ചിരിക്കുന്നു. ഈ രണ്ട് കാര്യം നാം അറിഞ്ഞിരിക്കണം, വിശ്വസിക്കണം. ഈ സത്യങ്ങൾ അംഗീകരിച്ച് യേശുവിനെ സ്വന്തം രക്ഷകനായി ഏറ്റുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയിൽ ക്രിസ്മസ് പൂർണ്ണമാകുകയുള്ളൂ. ഇന്നത്തെ ലോകം രാഷ്ട്രീയക്കാരാകട്ടെ അല്ലാത്തവരാകട്ടെ ആര് തന്നെ ആകട്ടെ, നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. എന്താണ് ക്രിസ്മസ്? എന്തിനു വേണ്ടിയാണ് ക്രിസ്മസ്? ആരാണ് ക്രിസ്മസിൻ്റെ ആരാധക പുരുഷൻ? ഇതൊന്നും അറിയാതെ ക്രിസ്മസ് എല്ലാവരും അങ്ങ് കൊണ്ടാടുകയാണ്. സ്റ്റാർ കെട്ടി തൂക്കി ഒക്കെ ഇട്ടങ്ങ് പടക്കം പൊട്ടിച്ചും ഒക്കെ ക്രിസ്മസ് കൊണ്ടാടുകയാണ്. ഞാൻ നിന്നോട് ചോദിക്കട്ടെ കുഞ്ഞേ, നിനക്കും എനിക്കും വേണ്ടി കർത്താവ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു. കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. സ്ത്രീയിൽ ജാതനായി നിന്റെയും എൻ്റെയും പാപങ്ങളെ മന്നിക്കുവാൻ, നമ്മെ പരിശുദ്ധമാക്കുവാൻ വേണ്ടിയാ കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. കർത്താവ് സ്വയം ഇറങ്ങി വന്ന് എന്ത് ചെയ്തു? കർത്താവ് നമുക്ക് വേണ്ടി കർത്താവ് മരണപ്പെടുക അല്ലെങ്കിൽ മരിച്ചു എന്നതാണ്. കർത്താവ് ജീവനെ വിട്ടു, അത് നമുക്ക് വേണ്ടിയാണ്. കർത്താവിൻ്റെ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന നമ്മെ കർത്താവ് വില കൊടുത്തു വാങ്ങി എന്നത് മറന്നു പോകരുത്. യേശുവിനെ അനുഗമിക്കുവാൻ നീ തയ്യാറാകുന്നുവോ?
യേശുവിനെ പിൻപറ്റുവാൻ നീ തയ്യാറാകുന്നുവോ? യേശുവിനെ അനുഗമിക്കുവാൻ കഴിയാതെ, മനസ്സില്ലാതെ, യേശുവിനെ ഏറ്റെടുക്കുവാൻ മനസ്സില്ലാതെ, യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കാത്ത നിനക്ക് എന്ത് ക്രിസ്മസാ ഉള്ളത്? നീ എന്തിനാ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? യേശുവിനെ ഏറ്റുകൊള്ളാത്ത ഒരുവനും ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ യോഗ്യത ഇല്ല എന്നത് അറിയിക്കട്ടെ. ആകയാൽ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ആണ് യേശുവിൻ്റെ ജനനം. ആകയാൽ പ്രിയമുള്ള ദൈവമക്കളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരനെ, സഹോദരിയെ, ഇതാണ് ക്രിസ്മസ്. യേശുവിൻ്റെ സ്വഭാവം നമ്മിലുണ്ടാകണം. കർത്താവ് സമാധാനത്തിൻ്റെ പ്രഭുവായിരുന്നു. അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. ജനനം കൊണ്ടും മരണം കൊണ്ടും ചരിത്രം സൃഷ്ടിച്ചവൻ. ആകയാൽ ആ കർത്താവിനെ പിൻപറ്റുവാൻ നമുക്ക് മനസ്സുണ്ടാവണം. അതാണ് ക്രിസ്മസ്. ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് നമ്മുടെ കർത്താവ് ജനിച്ചത് നമ്മുടെ പാപങ്ങളെ കഴുകുവാൻ, നമ്മളെ പരിശുദ്ധമാക്കുവാൻ. കർത്താവ് ഒരു രാജ്യത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ആ രാജ്യത്തിൻ്റെ നിത്യ അവകാശിയായി തീരുവാൻ, നമ്മയും ചേർത്തുകൊള്ളുവാൻ കർത്താവ് വരും. പരിശുദ്ധത്തോടുകൂടെ തന്നെ, പാപം കൂടാതെ രണ്ടാമത് കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന ഒരു ദിനമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഒരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന കർത്താവ് പിന്നെയും 40 നാൾ തൻ്റെ ശിഷ്യന്മാരോടൊരുമിച്ച് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. കർത്താവ് മലമേൽ തൻ്റെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോയിട്ട് അവിടെ കൊണ്ടുപോയി തൻ്റെ ശിഷ്യന്മാരുടെ തലമേൽ കൈവച്ചവരെ അനുഗ്രഹിച്ച് കർത്താവ് മടങ്ങുമ്പോൾ, സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമായി അവരെ പറഞ്ഞു മനസ്സിലാക്കി, ഞാൻ പോകുന്നത് പോലെ വീണ്ടും വരും, പാപം കൂടാതെ നിങ്ങളെ എൻ്റെ അരികിൽ ചേർത്ത് കൊള്ളുവാൻ. കുഞ്ഞെ, വർഷാവർഷം യേശു ജനിക്കുന്നില്ല, വർഷാവർഷം യേശു മരിക്കുന്നില്ല. യേശു കർത്താവിനെ ഒരു രാജാവായി വരാൻ പോകുകയാ. ആ യേശുവിനെ ഒരു ഉണ്ണിയേശുവായിട്ട് കാണുവാൻ നമുക്ക് കഴിയുകയില്ല. കർത്താവ് രാജാവായി വരാൻ പോകുകയാ. ന്യായം വിധിക്കുന്ന ഒരു ന്യായാധിപനായി വരാൻ പോകുന്ന ഒരു കർത്താവിനെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും ക്രിസ്തുവിനെ ഏറ്റുകൊണ്ട എല്ലാ ദൈവമക്കൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ ദിവസവും ക്രിസ്മസാ, ഒരു ദിവസം മാത്രമല്ല. ക്രിസ്തു ജനിക്കാതെ ഒരു ഹൃദയത്തിൽ ക്രിസ്മസ് ഇല്ല. യേശു നമ്മുടെ ഹൃദയത്തിനകത്ത് കർത്താവ് പിറക്കണം. കർത്താവ് ജനിച്ചെങ്കിൽ മാത്രമേ ക്രിസ്മസ് ഉള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാവരോടും, ലോകമുള്ള എമ്പാടുമുള്ള എല്ലാവരോടും നാം കർത്താവിൻ്റെ സത്യവർത്തമാനം, യേശു ജനിച്ചത് നമുക്ക് വേണ്ടിയാണ്. യേശു ലോകരക്ഷിതാവാണ്.
എന്നുള്ള സത്യം വിളിച്ചറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമായി ഈ ക്രിസ്മസ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy Christmas and advance happy new year. God bless you all.